ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. അതും വൻ വില കുറവിൽ. ഞാൻ വില കുറവെന്ന് വെറുതെ പറഞ്ഞാൽ ഇത് വില കുറഞ്ഞ വീട് തന്നെയാണ്. ഒറ്റ നില വീടാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള വീട്. ഒരു സാധാരണ ഫാമിലിക്ക് എല്ലാ സൗകര്യമുള്ള ഒരു വീട്. എല്ലാ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മുറ്റം കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്. കാർ പോർച്ച് ഉണ്ട്. മുറ്റത്ത് കിണറുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് തടി പാനൽ ചെയ്തേക്കണേണ്. എന്നാലും വിലക്കുറവാണ്. എന്താ മുറ്റത്തൊക്കെ അത്യാവശ്യം ചെടി കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മുറ്റമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. സീതപ്പഴം വരെ ഉണ്ടാക്കി കിടപ്പുണ്ട്. അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇതാണ്. ഈ വീടിന്റെ അകത്തോട്ട് കയറുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഒരു സാധാരണ ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വീട്. കംപ്ലീറ്റ് ഈ സോപാനവും കാര്യങ്ങളെല്ലാം തടിയാണ്. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് തടി പാനൽ ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലോറിങ് സിറ്റ് ഔട്ടും ഹാളും ഗ്രാനൈറ്റ് ആണ് ഫ്ലോർ ചെയ്തേക്കണം. പിന്നെ രണ്ട് പാളി ഡോറാണ് ഇതിന് വെച്ചേക്കണം. കട്ടിലൊക്കെ അത്യാവശ്യം വീതിയുള്ളതാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഇത് പണിതേക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ലിവിങ് ഏരിയ. തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഹാള്. അത്യാവശ്യം നമുക്ക് എല്ലാ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ അത് ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷോക്കേസ് ആയിട്ട് ഷോക്ക് വേണ്ടി ഉള്ള സെറ്റപ്പ്. അത്യാവശ്യം നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനും ഈ ഹാളും ഇതും കൂടി ലെങ്തി കിടക്കണേണ്. ആ ഒരു സെറ്റപ്പിലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണം. അങ്ങനെ ഇത് ഏഴ് സെന്റ് സ്ഥലവും വീടുമാണ്. അപ്പൊ അത്രയും സെറ്റപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് മൂന്ന് ത്രീ ബി എച്ച് കെ ആണ്. മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണിത്. മൂന്നും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഒരു സാധാരണ ഫാമിലിക്കുള്ള, അങ്ങനെ പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞില്ല വില കുറവുള്ള വീടാണ്. അപ്പോൾ അതിൻ്റെതായ എല്ലാ ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ വാഷ് ബേസിൻ കൗണ്ടറൊക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കിച്ചൺ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിച്ചണാണ്. അത്യാവശ്യം നല്ല രീതിക്കാണിത് പണിതേക്കണം. ഇനി ഇതിന്റെ സെക്കൻഡ് കിച്ചൺ, അതായത് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ടപ്പുറത്ത് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഉണ്ട്. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത്. പുകയില്ലാത്ത അടപ്പാണ്. പിന്നെ അത് ഇവിടെ ഒരു സ്റ്റോർ റൂമിന്റെ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന്റെ വെളിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ വെളിയിൽ വേറെ ഉണ്ട്. ഉണ്ട്. അത്യാവശ്യം ചെറിയൊരു കൃഷി ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് ഇവിടെ.
നമുക്ക് ഇതിന്റെ ഒരേ ബെഡ്റൂമായിട്ട് കാണാം. ഇത് മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം വന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉള്ളൊരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് ട്ടോ. അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടയം ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരിയിൽ ചങ്ങനാശ്ശേരി ഹൈവേന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ള ഉള്ളിൽ മാറിയിട്ടാണ് ഈ വീട് വന്നത്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പൊ അതിലും കുറച്ച് കിട്ടും. ഇനി നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ആദ്യമേ പറഞ്ഞില്ല ഇത് വില കുറഞ്ഞ വീടാണെന്ന്. കാരണം ഒരു സാധാരണ ഫാമിലിക്കുള്ള എല്ലാ ഫെസിലിറ്റി ഉള്ള ഒരു വീട് അറുപത് ലക്ഷം രൂപ ചോദിക്കണതിൽ വലിയ ഇതൊന്നുമില്ല. കാരണം എം സി റോഡിൽ നിന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ മാത്രമായിട്ടാണ് ഈ വീട് അകത്തായിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ബാത്റൂം. ഇനി നമുക്ക് ഇതിന്റെ മൂന്നാമത്തെ ബെഡ്റൂം നിൽക്കണം. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. എല്ലാം ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാണ്. വില കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി കുറവൊന്നുമില്ല. നിങ്ങളുടെ മൂന്നാമത്തെ ബെഡ്റൂം എല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അത് എ സിയും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ളൊരു വീട്. ഇനി ഇതിന്റെ ബാത്റൂം. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം ഒരു സാധാരണ ഫാമിലിക്ക് ഉള്ള എല്ലാ സൗകര്യമുള്ളൊരു വീട്, അത് നല്ല പ്രൈം ലൊക്കേഷനിൽ. അപ്പൊ ഈ വീട് എല്ലാവരും ഒരു ലൈക്ക് അടിക്കാണ്ടിരിക്കരുത് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള വില കുറഞ്ഞ വീടുകളുമായി നമ്മൾ വീണ്ടും കാണും വരെ ഗുഡ് ബൈ. അപ്പൊ ആവശ്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.